Tamil Nadu Tiruppur അവിനാശിയിലെ അയിത്തമതിൽ അധികൃതർ പൊളിച്ചുമാറ്റി. ഇതോടെ ഗ്രാമത്തിലെ ദളിത് വിഭാഗക്കാർക്കും പൊതുവഴി ഉപയോഗിക്കാനാകും. വഴിയടച്ചതിനെതിരെ പ്രദേശത്തെ താമസക്കാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. അവിനാശിയിലെ സേവൂർ ഗ്രാമത്തിലാണ് ദളിതർ താമസിക്കുന്ന ദേവേന്ദ്ര നഗറിനും സവർണർ താമസിക്കുന്ന വി ഐ പി നഗറിനും ഇടയിലായി പൊതുവഴി തടഞ്ഞുകൊണ്ട് മതിൽ കെട്ടിയത്. നിരവധി ദളിത് കുടുംബങ്ങൾ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന മേഖലയാണ് ദേവേന്ദ്ര നഗർ. വി ഐ പി നഗറിൽ സവർണർ വിഭാഗക്കാർ സ്ഥലം വാങ്ങി വീട് വെച്ചു തുടങ്ങിയതോടെ പൊതുവഴി തടസ്സപ്പെടുത്തി ഒരു കിലോമീറ്ററോളം നീളത്തിൽ മതിൽ കെട്ടുകയായിരുന്നു. ഇതോടെ ദേവേന്ദ്ര നഗറിലെ ആളുകളുടെ സഞ്ചാരം തടസ്സപ്പെട്ടു. രണ്ട് കിലോമീറ്ററിലേറെ ചുറ്റിവളഞ്ഞ് സഞ്ചരിക്കേണ്ടി വന്നു. തുടർന്നാണ് തിരുപ്പൂർ ജില്ലാ കളക്ടർ ടി ക്രിസ്തുരാജിന് പരാതി നൽകിയത്. ഭൂരേഖകൾ പരിശോധിക്കാൻ കളക്ടർ സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. മതിൽ കെട്ടിയ റോഡ് പഞ്ചായത്തിൻ്റെതാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജി വേലുസ്വാമി പറഞ്ഞു. ദളിത് കുടുംബാംഗങ്ങളുടെ പരാതിയെ തുടർന്ന് സ്ഥലം സന്ദർശിച്ചെന്നും പരാതിയിൽ കഴമ്പുണ്ടെന്നും കണ്ടെത്തി. കഴിഞ്ഞ മാസം മതിൽ പൊളിക്കാൻ നോട്ടീസ് നൽകിയെങ്കിലും അവർ അതിന് തയ്യാറായില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ശനിയാഴ്ച വൈകിട്ടോടെയാണ് അധികൃതർ ജെ സി ബിയുമായെത്തി മതിലിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കിയത്. മതിലിന്റെ ബാക്കി ഭാഗം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ തങ്ങൾ തന്നെ നീക്കുമെന്ന് വി ഐ പി നഗറിലെ താമസക്കാർ അറിയിച്ചു. അതേസമയം തങ്ങളുടെ വീടുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് മതിൽ കെട്ടിയതെന്ന് വി ഐ പി നഗറിലെ താമസക്കാർ വാദിച്ചു. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച യോഗം ചേരാനിരിക്കെ മതിൽ തിരക്കിട്ട് പൊളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ഇവർ ചോദിക്കുന്നുമുണ്ട്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമന്റുകളാണ് ഇതിനെതിരെ വന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അച്ചടക്ക നടപടികൾക്ക് ഇതൊരു പാഠമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.